എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഒരു വാർത്താ വിശകലന വീഡിയോ ആണ്. മറ്റൊരു വാർത്തയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് നോക്കിയ സമയത്താണ് വലിയൊരു ബഹളം കേട്ടത്. സംഘപരിവാർ സ്പോൺസേഡ് മാധ്യമപ്രവർത്തകരും സംഘപരിവാർ അനുകൂല മാധ്യമ സ്ഥാപനങ്ങളിൽ ചിലതും മീഡിയ വണ്ണിന്റെ പിറകെ തെരുവ് നായ്ക്കളെ പോലെ കുരച്ചുകൊണ്ട് ഓടുകയാണ്. വലിയ ആവേശം പല ആളുകളിലും കാണാനായിട്ട് സാധിച്ചു. കടുത്ത വിദ്വേഷകരമായിട്ടുള്ള രീതിയിൽ അവർ മീഡിയ വണ്ണിനെതിരെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയാനായിട്ട് നോക്കിയ സമയത്ത് ഞെട്ടിപ്പോയി. പാലാ ബിഷപ്പ് ഹൗസിന്റെ ഉടമസ്ഥതയിലുള്ള, പിന്നീട് എപ്പോഴോ വാങ്ങിയ ലാൻഡാണ്, അങ്ങനെ ഉടമസ്ഥാവകാശം ലഭിച്ച ലാൻഡിൽ നിന്നിട്ട് ഒരു ശിവലിംഗം കിട്ടിയിരിക്കുന്നുവെന്ന് ആളുകൾ പറയുന്നു. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ കാണാനായിട്ട് സാധിച്ചു. പാലാ ബിഷപ്പ് ഹൗസിന്റെ സ്ഥലത്ത് ശിവലിംഗം കണ്ടെത്തി പൂജയും പ്രാർത്ഥനകളും നടത്തി VSP നേതാക്കൾ. പാലാ ബിഷപ്പ് ഹൗസിന്റെ സ്ഥലത്ത് ശിവലിംഗം കണ്ടെത്തി എന്ന് പറയുന്നതാണ് ബാക്കിയുള്ള മാധ്യമങ്ങളൊക്കെ ചെയ്തത് എന്നുണ്ടെങ്കിൽ മറുനാടൻ അവിടെ VSP നേതാക്കൾ എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത്ര നിഷ്കളങ്കമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ VSP നേതാക്കളാണ് വന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായത് മറുനാടന്റെ ആ ഒരു തമ്പനയിലിൽ നിന്നാണ്. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മറുനാടൻ മലയാളിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോയുടെ തമ്പനയിൽ മറ്റൊന്നാണ് പാലാ അരമനയിൽ ശിവലിംഗം ക്രിസ്ത്യാനികളെ ഇളക്കാൻ ഉള്ള നീക്കം ചീറ്റിയ കഥ. ഇതിനകത്ത് മീഡിയ വൺ ചാനലിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ക്രൈസ്തവരുടെ പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിൽ നിന്ന് ഹിന്ദു മതാചാര പ്രകാരമുള്ള ഒരു ശിവലിംഗം കിട്ടി എന്നുള്ളത് മാത്രമുള്ളൂ സ്റ്റോറി. അപ്പൊ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്ത മീഡിയ വണ്ണിനെതിരെ മാത്രം ഒരു വലിയ അജണ്ട വെച്ചിട്ടുള്ള ഒരു ആക്രമണം ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാവുന്നത് നിഷ്കളങ്കമായിട്ട് കാണാനായിട്ട് പറ്റത്തില്ല. എന്തൊക്കെ എവിടെയൊക്കെ പ്രശ്നം ഉണ്ടായാലും അതിനിടയിലേക്ക് കുറച്ച് മീഡിയ വൺ വിരോധവും മുസ്ലിം വിരോധവും കുത്തിക്കയറ്റുക എന്നുള്ള സംഘപരിവാറുകാരുടെ പതിവ് നാടകമാണ്. എവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ആ ഒരു വാർത്തകൾ മീഡിയ വണ്ണിന് റിപ്പോർട്ട് ചെയ്യാനേ പറ്റത്തില്ല. അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ കൂടെ ഒരു മുസ്ലിമിന് പോലും പോകാൻ പറ്റത്തില്ല. കാരണം അപ്പോഴത്തേക്ക് ഇതിലേക്ക് പിടിച്ചിടും. എന്തൊരു തോന്നിയാസമാടു. അതിന്റെ തൊട്ട് താഴെ കിടക്കുന്ന വീഡിയോ ന്യൂസ് 18യുടെ വീഡിയോ ആണ്. പാലാ ബിഷപ്പ് ഹൗസ് ഭൂമിയിൽ ശിവലിംഗവും ക്ഷേത്ര അവശിഷ്ടങ്ങളും വിളക്ക് വെച്ച് പൂജ തുടങ്ങിയ വിശ്വാസികൾ ക്ഷേത്രം ഉയരുമോ എന്നുള്ള തമ്പനയിൽ ഇവന്മാര് ബോധപൂർവം അങ്ങ് അവോയ്ഡ് ചെയ്തു. ഈ തമ്പനയിൽ ഇന്നിട്ടതല്ല, കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് ഇട്ടതല്ല, ഇന്നലെ മുതൽ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ക്ഷേത്രം ഉയരുമോ? ശരിക്കും എത്ര പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള ഒരു തമ്പനയിലാണ്, എന്തൊരു അപ്രോച്ചാണ്. ഇതിനെക്കുറിച്ചിട്ട് ഇവന്മാർ ഒരക്ഷരം മിണ്ടത്തില്ല. കിട്ടിയൊരു അവസരം നോക്കി അവരാ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇവന്മാര് നേരെ അവർക്കെതിരെ വർഗീയ വിദ്വേഷം പരത്തിക്കൊണ്ടിരിക്കുകയാണ്. മറുനാടൻ മറ്റ് സംഘ അനുകൂല മാധ്യമപ്രവർത്തകരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഒരാഴ്ച മുന്നേ നടന്ന സംഭവമാണ്. ഒരാഴ്ച മുന്നേ നടന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇന്നലെ അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വാർത്തകൾ നൽകിയില്ല? എന്തുകൊണ്ടത് മീഡിയ വണ്ണിനും അതേപോലെ തന്നെ റിപ്പോർട്ടറിനും മാത്രം കിട്ടി? എന്തുകൊണ്ട് മീഡിയ വണ്ണിന് മാത്രം കിട്ടിയിട്ട് ഇന്നലെ പറയാത്ത കാര്യങ്ങൾ ഇന്ന് പറഞ്ഞ് ഇത് കറക്റ്റായിട്ട് അവരിലേക്ക് മാത്രം തിരിച്ചുവിടുന്നു? മീഡിയ വൺ മാത്രം ഇപ്പോൾ പ്രശ്നക്കാർ, വേറെ ആരും പ്രശ്നക്കാരല്ല. ന്യൂസ് 18യുടെയൊക്കെ തമ്പനിയിൽ ഞാൻ വീണ്ടും ഒന്നുകൂടെ വായിക്കുകയാണ്. പാലാ ബിഷപ്പ് ഹൗസിന്റെ ഭൂമിയിൽ ശിവലിംഗവും ക്ഷേത്ര അവശിഷ്ടങ്ങളും വിളക്ക് വെച്ച് പൂജ തുടങ്ങി വിശ്വാസികൾ ക്ഷേത്രം ഉയരുമോ?
ന്യൂസ് 18 ഒരു സംഘി മൈൻഡുള്ള സാധനമാണെന്നും അതിൻ്റെ ഓണർഷിപ്പിനെ കുറിച്ചിട്ട് പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും പറയുന്നില്ല. സംഘി മൈൻഡുള്ള സാധനമാണെന്നുള്ളത് പൊതുവേ നമുക്കറിയാം. അവർക്കൊക്കെ എന്ത് തോന്നിയാസവും കാണിക്കാം, എന്ത് രീതിയിലും ആളുകൾക്ക് പ്രൊവോക്കേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താം. പക്ഷെ വേറെ ആരും സംസാരിക്കാൻ പാടില്ല. ഇനിയിപ്പോ നമുക്ക് ആദ്യം റിപ്പോർട്ടറിന്റെ വാർത്തയൊന്ന് കേൾക്കാം.
നമ ശിവായ, ഓം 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 നമ ശിവായ.
താഴെ അല്ലല്ല, അവിടെ അല്ല, ദേ ഇങ്ങേറ്റത്ത്. ഇത് അമ്പലത്തിന്റെ സ്ഥലമായിരുന്നു. അമ്പലത്ത് തേവർ പുരയുടെ ദേവസ്വം വക സ്ഥലമായിരുന്നു. ഇല്ലക്കാരുടെ വക അമ്പലമായിരുന്നു. 5-6 മാസം മുമ്പ് വെള്ളപ്പാട് അമ്പലത്തിലൊരു താമ്പൂല പ്രശ്നം വെച്ചായിരുന്നു.
ഉം ഉം.
അന്ന് അവിടെ വെച്ച് പറഞ്ഞിരുന്നു, വലിയ താമസമില്ലാതെ ഇവിടെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാവുമെന്ന്. ഉം. ആ ഓ.
എവിടെ നിന്ന് എന്ത് കുഴിച്ചെടുത്താലും ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് അതിന്റെ കാലപ്പഴക്കവും കാര്യങ്ങളൊക്കെ അങ്ങ് നിർണ്ണയിച്ച ഒരു ഹിസ്റ്ററിയൊക്കെ അങ്ങ് നമ്മളോട് പറയുകയാണ്. ഓക്കെ, അങ്ങനെയുള്ള ഹിസ്റ്ററി ഉണ്ടായെങ്കിൽ ഉണ്ടായിക്കോട്ടെ, നിങ്ങളുടെ മതവുമായി ബന്ധപ്പെട്ട ചരിത്ര രേഖയാണെന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കപ്പെടേണ്ടതാണ്. പക്ഷേ നിങ്ങൾ ആരാണ്? ഈ വന്ന് നമ്മളോട് ഈ കഥ പറയുന്ന ആളുകൾ ആരാണ്? ഒരു പുരാവസ്തു ഗവേഷണ ടീം അവിടെ വരാറില്ല. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വിശ്വാസികളെന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നു. അതേപോലെ തന്നെ ഈ മതവുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ കുറച്ച് ആളുകൾ. ഇങ്ങനെ സിസ്റ്റം മുന്നോട്ടേക്ക് പോയാൽ എന്താണ്? ഇങ്ങനെയുള്ള ഒരു സാധനം നമ്മുടെ പറമ്പിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു മതവിഭാഗത്തിന്റെ പറമ്പിൽ നിന്നോ കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് പറയുകയാണ്, ഇത് ഞങ്ങളന്ന് മറ്റേ താമ്പൂല പ്രശ്നം വെച്ച് നോക്കിയായിരുന്നു, ദേവപ്രശ്നം വെച്ച് നോക്കിയായിരുന്നു, അപ്പൊ ഇത് നമ്മുടെ സംഭവമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാനാണ്? ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, ഇത് ഞങ്ങളുടെ സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ സാധനം വേണേൽ എടുത്തിട്ട് പൊയ്ക്കോ, ഇവിടെ ഈ പരിപാടിയൊന്നും നടക്കത്തില്ല, അല്ലെങ്കിൽ ഇങ്ങടേക്ക് ട്രസ്പാസിംഗ് ഒന്നും ഞങ്ങൾ അനുവദിക്കത്തില്ലെന്ന് പറയാൻ പറ്റുമോ?
പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രശ്നമാവുമല്ലേ? ഇത് നാളെ സാധാരണ ജനത്തിനെ ബാധിച്ചാൽ എന്ത് ചെയ്യും? നമ്മളെപ്പോലുള്ള ആളുകളുടെ പറമ്പിലൊക്കെ ഉപേക്ഷിച്ചിട്ടുള്ള ആട്ടുകല്ലും അമ്മിക്കല്ലും ഒക്കെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. അമ്മിക്കല്ലിൻ്റെയൊക്കെ ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി പ്രോബ്ലമാറ്റിക്. അപ്പോൾ അതൊക്കെ ആരെങ്കിലും ഒന്ന് പറയുകയാണ്, ഞങ്ങളിങ്ങനെ താമ്പൂല പ്രശ്നം വെച്ച് നോക്കി ദേവപ്രശ്നം നോക്കി ഇവിടെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു നിയമത്തിന് മുമ്പിലേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ? അങ്ങനെ ആക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇവിടെയൊക്കെ കൃത്യമായിട്ടുള്ളൊരു മാർഗനിർദ്ദേശമൊക്കെ വരേണ്ടതുണ്ട്. ഈ ഭൂമി എന്ന് പറയുന്നത് എന്തോരം പഴക്കമുള്ളതാണ്, എത്ര പ്രളയങ്ങൾ, എത്ര മണ്ണിടിച്ചിലുകൾ, എത്ര വെള്ളപ്പൊക്കങ്ങൾ, എന്തൊക്കെ സാധനങ്ങൾ എവിടെ നിന്നൊക്കെ ഒഴുകി വന്ന് എവിടെയൊക്കെ അടിഞ്ഞിട്ടുണ്ടാവും. കേരളത്തിൽ അങ്ങനെയുള്ള എത്രയോ സ്ഥലങ്ങളുണ്ട്. അതുപോലുള്ള സ്ഥലങ്ങളിൽ ഏതെങ്കിലുമൊക്കെ മതത്തിൻ്റെ ഇതുപോലുള്ള സാധനങ്ങൾ ആരെങ്കിലുമൊക്കെ കുഴിച്ചെടുത്തിട്ട് അവിടെ ഒരു കഥ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ എന്തൊരു പാട് പിടിച്ചൊരു സംഗതിയായിരിക്കും.
ഓം നമ ശിവായ. ഓം നമ ശിവായ.
പാലാ അരമനയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തുനിന്ന് ക്ഷേത്രാവശിഷ്ടങ്ങളും വിഗ്രഹവും കണ്ടെത്തിയതിൽ അവകാശവാദം ഉന്നയിച്ച് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികൾ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നതായി അവകാശവാദം. സ്ഥലത്ത് പ്രത്യേക പൂജകളും പ്രാർത്ഥനയും നടത്തി. എന്നാൽ അവകാശവാദം രൂപതാ നേതൃത്വം തള്ളി.
ഒരു 100-200 വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. തണ്ടലത്ത് മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. ഒരു 100 വർഷം മുമ്പ് വരെ ഇവിടെ ഒരു തറയുണ്ടായിരുന്നു. അവിടെ ഒരു മഹാദേവന് ആരാധനയൊക്കെ നടത്തിയിരുന്നു ആളുകൾ. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രം തന്നെ ഇവിടെ നാമാവശേഷം, അതിൻ്റെ തറയില്ല, വിഗ്രഹങ്ങളില്ല, അങ്ങനെ ഇരുന്ന അവസ്ഥയിലായിരുന്നു. ഇന്നലെ ഇവിടെ JCBക്ക് കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഉടലെടുത്തപ്പോഴാണ് ഈ വിഗ്രഹം നമുക്ക് കിട്ടിയത്. ഇവിടെയുള്ള എല്ലാവർക്കും, ഈ സമീപപ്രദേശത്തുള്ള എല്ലാവർക്കും ഇങ്ങനൊരു ക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ടറിയാം. ഇതിന് ചുറ്റും ഇത് കൂത്താപ്പാടി ഇല്ലം വക ക്ഷേത്രമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇത് വളരെ നല്ല രീതിയിൽ വളരെ ഒരു മഹാക്ഷേത്രമായി ഉണ്ടായിരുന്ന ക്ഷേത്രം. എല്ലാവരുടെയും അവഗണന ഉണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ കൂടെയുള്ള ആളുകളുടെ ഇല്ലക്കാരുടെയൊക്കെ അവഗണന കൊണ്ട് ഈ ക്ഷേത്രം നശിച്ചുപോയി. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ ഓരോ കുടുംബങ്ങൾ പാട്ടത്തിനെടുത്തിരിക്കുമായിരുന്നു. ഈ ഇല്ലക്കാരും പോയി ക്ഷേത്രവും നശിച്ചപ്പോൾ ഈ മറ്റ് പാട്ടത്തിനെടുത്ത കുടുംബങ്ങൾ ഈ ക്ഷേത്രഭൂമി കയ്യേറി, അവർക്ക് കയ്യേറി അവരിവിടെ മറ്റ് കൃഷികളൊക്കെ ചെയ്യുമായിരുന്നു. അവരാണ് ഈ ക്ഷേത്രം നശിപ്പിച്ചതും. പിന്നെ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ, ഇപ്പോൾ അവിടെ കാണുന്ന ശിവലിംഗം, അത് ശിവലിംഗമാണ്. അത് രണ്ട് കേടുപാട് പറ്റിയിട്ടുണ്ട്, അത് രണ്ടായിട്ട് പൊട്ടിയിട്ടുണ്ട്. അത് അടിച്ചു പൊട്ടി, കല്ല് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, അത് അടിച്ചു പൊട്ടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ക്ഷേത്രം നശിക്കപ്പെട്ടതാണ്.
നിങ്ങൾ സാധാരണ ഒരു വ്യക്തിയാണ്. നിങ്ങളത് പറയുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കയ്യേറി, അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്, നശിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അത്ര കൺഫേം അല്ലാത്ത കാര്യമാണ്. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ഒരു ചെറിയ നറേഷൻ ഇങ്ങനെ കൊടുക്കുകയാണ്. ഈ സംഘപരിവാറുകാർ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു നറേഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നറേഷൻ കൊടുക്കുകയാണ്. നമ്മൾ അടിച്ചമർത്തപ്പെട്ടിരുന്ന ആളുകളാണ്, നമ്മളുടെ എല്ലാം തല്ലി പൊട്ടിച്ചിട്ടുണ്ട്, കയ്യേറിയിട്ടുണ്ട്.
ഇതൊക്കെ കാലങ്ങളായിട്ട് ഈ ഒരു കഥ മെനയുന്ന ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് നിങ്ങൾ അറിവില്ലാതെ പറഞ്ഞാണെന്നുണ്ടെങ്കിൽ പക്വതയോടെ അത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളത് കൺഫേം ചെയ്യുക. ചരിത്രമൊക്കെ പരിശോധിക്കാനായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഒഫീഷ്യൽ ഡോക്യുമെൻ്റ് ഒക്കെ വെച്ചിട്ട് സംസാരിക്കുക. ചുമ്മാ അങ്ങനെ അടിച്ചു വിടുന്നത് ഇപ്പം പല ആളുകളും ഈ പേടി കാരണം, സെൻസിറ്റീവ് ഇഷ്യൂ ആയതുകൊണ്ടുള്ള പേടി കാരണമൊക്കെ അങ്ങ് സമ്മതിച്ചു തരും. പക്ഷേ ഞാനടങ്ങുന്ന ഇന്നത്തെ തലമുറ അതിലങ്ങ് കൺവിൻസ്ഡ് ആവാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഓക്കെ, നിങ്ങൾ പറയുന്നത് ചരിത്രം വെച്ചിട്ടാണ്, ചരിത്രത്തെ സപ്പോർട്ട് ചെയ്യുന്ന രേഖകളുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. അല്ലാതെ ഈ നശിപ്പിക്കലുകൾ, കയ്യേറ്റം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിനകത്ത് നമ്മളെങ്ങനെ ഇതൊക്കെ വിശ്വസിക്കണം? ഇതൊക്കെ ഒഫീഷ്യലായിട്ട് നമ്മൾ അംഗീകരിക്കപ്പെടാനായിട്ട് വിധിക്കപ്പെടുന്ന ഒരു കാലം വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാരണം നാളെ ആർക്കും ഏതിലും എന്തെങ്കിലുമൊക്കെ അവകാശം ഉന്നയിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലേ അതിപ്പോൾ ഒരു മതവും അതിൽ നിന്നും സുരക്ഷിതമല്ല, ഒരു മതവിശ്വാസവും സുരക്ഷിതമല്ല. നാളെ പ്രബലന്മാരായിട്ടുള്ള മറ്റു മതസ്ഥരാണ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ പറമ്പിൽ കയറിയിട്ട് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാലും ഇതേ ഭീതി തന്നെയാണ് ആളുകൾക്ക് ഉണ്ടാവുക.
യോഗം പോലെ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് വെള്ളാപ്പാട് ക്ഷേത്രത്തിൽ ഒരു ഒറ്റ താമ്പൂല പ്രശ്നത്തിൽ അവിടെ ഒരു പ്രസിദ്ധനായ ജ്യോതിഷൻ വടകര ശ്രീനാഥ് പണിക്കർ, ചോറോട് ശ്രീനാഥ് പണിക്കർ, അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുകയും ഇത് വലിയ താമസമില്ലാതെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വിഗ്രഹങ്ങൾ എന്തെങ്കിലും ഒരു സംഭവം, ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അതിനെ ആ ഒരു ഇതിൽ ഞങ്ങളിങ്ങനെ വളരെ ശ്രദ്ധിച്ചാണ് ഇരുന്നത്. അപ്പോൾ ഇന്നലെ ഇവിടെ കപ്പയ്ക്ക് JCB കൊണ്ട് പണിതപ്പോഴാണ് ഇവിടെ സമീപവാസികൾ വിളിച്ചു പറഞ്ഞ്, സമീപവാസികളുള്ള ക്രിസ്ത്യൻ സഹോദരങ്ങളാണ് വിളിച്ചു പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ വിഗ്രഹം കണ്ടു, നിങ്ങൾ വരണമെന്നും പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങളിവിടെ എത്തി ഒരു വിളക്കൊക്കെ വെച്ചു. ഇന്ന് രാവിലെ ആളുകൾ കൂടുതൽ ഇത് അറിഞ്ഞു കേട്ട് ഒരുപാട് ആൾക്കാർ ഭക്തജനങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് വരും ദിവസങ്ങളിൽ ഇത് എന്ത് ചെയ്യണമെന്നുള്ളതിന് വളരെ അതിൻ്റെ ആചാര്യന്മാരുമൊക്കെ ആയിട്ട് സംസാരിച്ച് അവരുമായിട്ട് ആലോചിച്ച്, ഇതിപ്പോൾ ഇത് കയ്യേറിയിരിക്കുന്ന ആളുകൾ അവരുടെ സമ്മതത്തോടു കൂടി അവരുമായിട്ടും ആലോചിക്കണം. കൂടിയാലോചനയ്ക്ക് ശേഷം അടുത്ത തുടർ നടപടികൾ സ്വീകരിക്കും. ഈ കയ്യേറ്റം ആദ്യം ഈ പാട്ടത്തിനെടുത്ത ആളുകൾ ഈ വസ്തു കയ്യേറി കഴിഞ്ഞിട്ട് അവർക്ക് ഒരുപാട് ദുരിതങ്ങളുണ്ടായി. അത് അവസാനം അവർ ബിഷപ്പ് ഹൗസിന് ഇഷ്ടദാനം കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം എന്തായാലും ഈ വസ്തു ഇപ്പം പാലാ ബിഷപ്പ് ഹൗസിൻ്റെ കീഴിലാണ്.
അതേപോലെ തന്നെ Marunadan Malayali channel video present ചെയ്ത സമയത്ത് പറഞ്ഞത് പള്ളി വാങ്ങിയതാണ് എന്നുള്ളതാണ്. ഇപ്പം ഇതിനകത്ത് ഇഷ്ടദാനം എന്നാണ് പറയുന്നത്. ക്ലാരിറ്റി പ്രശ്നങ്ങളുണ്ടേ. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ഇത് അധികാരികൾ വരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഒന്ന് ഇടപെട്ടിട്ട് ആളുകൾക്ക് ക്ലിയർ ആയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അവർക്ക് വേണ്ടത് അവർക്ക് കൊടുക്കുക, ഇവർക്ക് വേണ്ടത് ഇവർക്ക് കൊടുക്കുക. അധികാരികൾ ജനങ്ങളോട് സംസാരിക്കുക. ഈ ആൾക്കാരൊക്കെ വന്നിട്ട് സ്വയമായിട്ട് ഇത്ര വലിയ കാര്യങ്ങളൊക്കെ അങ്ങ് അനൗൺസ് ചെയ്യാനായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മാറുക എന്ന് പറയുന്നത് ഒരു അരാജകത്വമാണ്. അവിടെ ഈ ജനങ്ങളുടെ ഒരു കൂട്ടം ആളുകൾ അപ്പോൾ പ്രാർത്ഥനകളുമായിട്ട് വന്നിരിക്കുകയാണ്. ആർക്കെങ്കിലും നോ പറയാൻ പറ്റുമോ? കാര്യം ഇപ്പോൾ മറ്റൊരാളുടെ ഉടമസ്ഥതയിലുള്ളതാണെന്നുണ്ടെങ്കിലും അവർക്ക് നോ പറയാൻ വേണ്ടി പറ്റുമോ? ഇല്ല. വിശ്വാസവുമായി ബന്ധപ്പെട്ട സംഗതിയാണ്, അംഗീകരിക്കേണ്ടി വരും.
അപ്പോൾ അവിടെയൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ഒരു അധികാരികളുടെ മേൽനോട്ടമൊക്കെ വേണ്ടേ?
ഒരു ഇതിൽ ഞങ്ങളിങ്ങനെ വളരെ ശ്രദ്ധിച്ചാണ് ഇരുന്നത്. അപ്പോൾ ഇന്നലെ ഇവിടെ കപ്പയ്ക്ക് JCB കൊണ്ട് പണിതപ്പോഴാണ് ഇവിടെ സമീപവാസികൾ വിളിച്ചു പറഞ്ഞു. സമീപവാസികളുള്ള ക്രിസ്ത്യൻ സഹോദരങ്ങളാണ് വിളിച്ചു പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ വിഗ്രഹം കണ്ടു, നിങ്ങൾ വരണമെന്നും പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങളിവിടെ എത്തി ഒരു വിളക്കൊക്കെ വെച്ചു. ഇന്ന് രാവിലെ ആളുകൾ കൂടുതൽ ഇത് അറിഞ്ഞു കേട്ട് ഒരുപാട് ആൾക്കാർ ഭക്തജനങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
സമീപവാസികളായിട്ടുള്ള ക്രിസ്ത്യൻ സഹോദരങ്ങൾ നിങ്ങളെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ആരാണ്? നിങ്ങൾ മറ്റേ ആർക്കിയോളജിക്കൽ വിഭാഗത്തിൻ്റെ ആൾക്കാർ വല്ലതും ആണോ? അല്ല. അപ്പൊ ഇവിടെ ഈ വിശ്വാസികൾ അല്ലെങ്കിൽ വിശ്വാസികളുടെ നേതാക്കൾ എന്നിവർ ഇതുപോലുള്ള കാര്യങ്ങൾ ഡീല് ചെയ്യാനായിട്ട് അങ്ങ് നമ്മൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള ആളുകളൊന്നുമല്ല. നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഒരു പറമ്പിൽ നിന്ന് മറ്റൊരു മതത്തിൻ്റേതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിൻ്റേതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അധികാരികൾ ആദ്യം അറിയിക്കുക. അങ്ങടേക്ക് ഈ വിശ്വാസികളെ കൊണ്ടുവരുന്ന എന്തിനാണ്? അതൊക്കെ പിന്നീടുള്ളൊരു സ്റ്റേജ്. ഇപ്പൊ പുനഃപ്രതിഷ്ഠയുണ്ട്, ഇത് ഇവിടെ നിന്ന് അവിടേക്ക് കൊണ്ടുപോയി പ്രതിഷ്ഠിക്കാം. അപ്പൊ അതുവരെയുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഇത് കൃത്യമായിട്ടുള്ള ഗവൺമെന്റ് റൂളിങ്ങിൽ കൂടെ പോയില്ല എന്നുണ്ടെങ്കിൽ എന്തൊരു അവസ്ഥയായിരിക്കും.
വരും ദിവസങ്ങളിൽ ഇത് എന്ത് ചെയ്യണം എന്നുള്ളതിന് വളരെ അതിൻ്റെ ആചാര്യന്മാരുമൊക്കെ ആയിട്ട് സംസാരിച്ച് അവരുമായിട്ട് ആലോചിച്ച്, അല്ല ബിഷപ്പ് ഹൗസിൻ്റെ കീഴിലാണ്. അപ്പോൾ അവരുമായിട്ട് ആണ് അതിൻ്റെ ബാക്കി ആചാര്യന്മാരുമൊക്കെ ആയിട്ട് സംസാരിച്ച് എന്ത് ചെയ്യണം എന്നുള്ളത് നോക്കിയിട്ട് വേണം. ഇപ്പോൾ അതുവരെ ഇത് സംരക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ബിഷപ്പ് ഹൗസിനോടുള്ള ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. അതുവരെ ഈ വിഗ്രഹങ്ങൾക്ക് ഒന്നും സംഭവിക്കാതെ അതേപടി സംരക്ഷിക്കുക, അതിനുള്ളൊരു സംവിധാനം ഒരുക്കി തരിക, അതാണ്.
ഈ വാർത്തയാണ് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തത്. ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് കോമൺ സെൻസ് ഉള്ള മനുഷ്യന്മാർക്ക് ഈ വാർത്തയിൽ നിന്ന്, ഇയാളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്ന സംഗതി എന്താണ്? ഇവർ ഇങ്ങനെ ഒരു സംഭവം കണ്ടെത്തിയെന്ന് അറിഞ്ഞ സമയത്ത് അങ്ങടേക്ക് വന്നു, വിശ്വാസികൾ അങ്ങടേക്ക് വരാൻ തുടങ്ങി. ഇനി വേണം ബാക്കിയുള്ള ആളുകളുമായിട്ട് സംസാരിക്കാനായിട്ട്, എസ്പെഷ്യലി ഈ സ്ഥലത്തിൻ്റെ നിലവിലെ ഉടമസ്ഥരായിട്ടുള്ള ആളുകളുമായിട്ട് ഇനി വേണം സംസാരിക്കാനായിട്ട്. ഇപ്പോൾ ആ ഒരു സംസാരമൊക്കെ കഴിഞ്ഞു. ബിഷപ്പ് ഹൗസിൻ്റെ ചേർന്ന് കിടക്കുന്ന ലാൻഡൊന്നുമല്ല, പിന്നീട് വാങ്ങിയ ലാൻഡാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അവർക്ക് ആ ഒരു ലാൻഡ് വേണമെങ്കിലും കൊടുക്കാൻ മനസ്സുണ്ടായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടതുപോലെ കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് മനസ്സുണ്ടായിരിക്കാം. പക്ഷേ ഇതാണോ അതിൻ്റെ രീതി? കുഴിച്ചപ്പോൾ ഒരു സംഭവം കിട്ടി, ക്രിസ്ത്യൻ സഹോദരങ്ങൾ വിളിച്ചു പറഞ്ഞ് വന്നതാരാണ്? ഈ പറയുന്ന ആളുകളാണ്. ഇവർ ആരാണ് എന്നുള്ളത് പൊതുജനത്തിനോ അല്ലെങ്കിൽ നമുക്കോ അറിയില്ല. അവർ വന്നിട്ട് കാര്യങ്ങളങ്ങ് തീരുമാനിച്ച് നിർണയിക്കുകയാണ്. അതൊരു ശിവലിംഗമാണ്, അത് ഇത്ര കാലം മുൻപുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരങ്ങോട്ട് തീരുമാനിച്ചു. വിശ്വാസികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവർ ബിഷപ്പ് ഹൗസിനോട് റിക്വസ്റ്റ് ചെയ്യുകയാണ് ഇത് സംരക്ഷിക്കണമെന്നുള്ള ഒരു രീതിയിൽ. ഇതുപോലെ ഈ വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അത് മീഡിയ വൺ ആണ് എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നവും സംഘികളത് വേറെ രീതിയിലേക്ക് വ്യാഖ്യാനിക്കും, അവരുടെ പിറകെ പായും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു സംഭവം ഇവിടെ നടന്നു, അപ്പോൾ ഇതിനകത്ത് കാര്യമായിട്ടുള്ള ബെനിഫിറ്റ് ഒന്നും എടുക്കാനില്ല. ആകെ ഒരു ബെനിഫിറ്റ് ഇനി എടുക്കാൻ പറ്റുന്നത് മീഡിയ വണ്ണിന്റെ പുറകെ പോയിട്ട് അവിടെ കുറച്ച് വിദ്വേഷം പരത്തുക എന്നുള്ളതാണ്. മീഡിയ വൺ അല്ല ഏത് ചാനലാണെങ്കിലും ഇതുപോലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഇത്തിരി ആശങ്ക പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇന്ത്യയിൽ ഇങ്ങനെ കുഴിച്ചെടുത്ത കാര്യവുമായി ബന്ധപ്പെട്ട് വലിയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കലാപങ്ങളൊക്കെ കാണുന്ന ഇന്ത്യക്കാരന്, മാധ്യമപ്രവർത്തകന് അതിലൊരു പേടി തോന്നും. അങ്ങനെ ആരും മിണ്ടരുത്, അങ്ങ് വായ മൂടിക്കെട്ട് ഇരിക്കണം എന്ന് കുറച്ച് ക്രിസംഗികളും സംഘികളും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാനായിട്ടൊന്നും പറ്റത്തൊന്നുമില്ല. കാസ പറഞ്ഞു പ്രശ്നമില്ല എന്ന്. കാസ ആരാണ്? അത് മറ്റേ ക്രിസ്ത്യൻ തീവ്ര പ്രസ്ഥാനം, മറ്റേ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ വലിയ വാദങ്ങൾ പറയുന്ന കുറേ മാധ്യമപ്രവർത്തകർ കാസ അങ്ങനെ പറഞ്ഞു പോലും. കാസ ആരാണ്? ഇവന്മാരൊക്കെ ആരാണ്? കുറേ ആൾക്കാർ വന്നിട്ട് കാലപ്പഴക്കം നിർണ്ണയിക്കുന്നു, കുറേ ആൾക്കാർ വന്നിട്ട് ചരിത്രം പറയുന്നു, മതം ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ക്രിസ്ത്യൻ സഭയുടെ ഭാഗത്ത് നിന്ന് കാസ പറയുന്നു. ഇവന്മാരൊക്കെ ആരാണ്? ഇതിലൊക്കെ ഒരു ചട്ടവും സിസ്റ്റവും ഒന്നും ഇല്ലേ? ഈ അധികാരികൾക്ക് എവിടെ? ഒരു കൂട്ടം ആളുകൾ പ്രാർത്ഥനയും പരിപാടിയായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ആ ഒരു പോലീസുകാരനും ഒരു പരിപാടിയില്ല, മറ്റൊരു തൻ്റെ പ്രോപ്പർട്ടിയാണ്. ഇതിനകത്തൊക്കെ രേഖകൾ, നിയമം, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ശേഷിപ്പ് അവിടെ നിന്ന് കിട്ടി, വലിയ സന്തോഷം. അതിനത്ര പഴക്കമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പുരാവസ്തുവായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അതൊരു കൾച്ചറിൻ്റെ ഭാഗമാണ്, സൂക്ഷിക്കപ്പെടണം. അവിടെ വെച്ച് തന്നെ അത് സംരക്ഷിക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത് അവരോട് ആരായുക, അല്ലെങ്കിൽ അത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി വേറെ എവിടെയെങ്കിലും വെക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത് ആചാര്യന്മാരുമായി ആലോചിച്ച് പരിശോധിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലം മൊത്തമായിട്ട് അവരോട് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം അവിടെ ബാക്കി പരിപാടികൾ ആരംഭിക്കാനായിട്ട്. അതൊരു പൊതുമര്യാദയാണ്, അത് പാലിക്കപ്പെടേണ്ടതാണ്. കാരണം കുറച്ച് ആളുകൾ നാളെ ആരുടെയും പ്രോപ്പർട്ടിയിലേക്ക് കയറി അത് അങ്ങനെ തോന്നി ഇങ്ങനെ തോന്നി എന്നൊക്കെ പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ച് ചില മാധ്യമപ്രവർത്തകരെയും കൂട്ടുപിടിച്ച് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വഖഫിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി. എന്താണ്? ഒരു കൂട്ടം ആളുകൾ കാലങ്ങളായി അനുഭവിച്ചു വന്നിരുന്ന, ഒരിക്കൽ കൈമാറ്റം ചെയ്ത് അവർക്ക് കിട്ടിയ ഭൂമിയിൽ അവകാശം ഉന്നയിച്ച സമയത്തുണ്ടായ ഒരു പ്രശ്നമാണ്. ഇതൊരു അവകാശം ഉന്നയിക്കലൊക്കെ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഉന്നയിക്കലുകൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പലയിടത്തായി പല സമയത്തായി നടന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് ഇനിയെങ്കിലും ഇതിനൊരു ചിട്ടവട്ടങ്ങളൊക്കെ ഇല്ല എന്നുണ്ടെങ്കിൽ അതൊരു മോശം ഏർപ്പാടാണ്. അത് നിർണ്ണയിക്കേണ്ട ആളുകൾ VSP നേതാക്കളോ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസി സമൂഹത്തിലെ ആളുകളോ ഒന്നുമല്ല. അതിനൊരു സിസ്റ്റം വേണം. അപ്പം അങ്ങനെ കൊടുക്കാനായിട്ടുള്ളൊരു വകുപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുകയും അത് രമ്യമായി പരിഹരിക്കപ്പെടുകയൊക്കെ ചെയ്യേണ്ടതാണ്. ഞാനടക്കമുള്ള ആളുകൾക്ക് കേൾക്കേണ്ടത് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെയോ കളക്ടറുടെയോ ഒക്കെ വാക്കുകളാണ്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്ന സമയത്ത് അതിനെക്കുറിച്ച് ക്ലാരിറ്റി നമുക്ക് തരേണ്ടത് അവരാണ്. ഇത് ചുമ്മാ ആരെങ്കിലുമൊക്കെ വന്നിട്ട് അങ്ങ് പറഞ്ഞിട്ട് പോവില്ലേ? എന്തൊക്കെയാണെങ്കിലും കൊള്ളാം പരിപാടികൾ. കുറച്ച് ആളുകൾ ചേർന്ന് സ്വയമായിട്ട് കാര്യങ്ങളൊക്കെ അങ്ങ് തീരുമാനിച്ച് അങ്ങ് പരിഹരിക്കുന്നു. അതിൻ്റെ പുറകെ എന്തെങ്കിലും ഒരു സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വർഗീയത അങ്ങ് പറയാൻ വേണ്ടി മീഡിയ വണ്ണിനെ പിടിച്ച് അങ്ങടേക്ക് ഇടുന്നു, അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തെ പിടിച്ച് അങ്ങടേക്ക് ഇടുന്നു, അതിൻ്റെ പുറകെ അങ്ങോട്ട് പോകുന്നു. എന്തോട്ട് സ്വഭാവമാണ്, എന്തോട്ട് ടീമുകളാണ് ഉമാർ എന്നുള്ളതാണ് ആലോചിക്കുന്നത്. ന്യൂസ് 18യുടെ തമ്പനയിൽ ഞാൻ വീണ്ടും കാണിക്കുകയാണ്, ഒരുത്തനും മിണ്ടുവല്ല.
അവന്മാർക്ക് അതിൻ്റെ ആവശ്യമില്ല. അവന്മാരുടെ ഉദ്ദേശം വേറെയാണ്. നാണമില്ലാത്തവന്മാർ.